ഹലോ, അപ്പൊ ഇന്ന് നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് റൊട്ടീൻസ് കാണിച്ചു തരാം. അതിലേക്ക് ബസ്സിലാ പോകുന്നത്. പിന്നെ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്ന ആ ഒരു ടൈമാണ് കേട്ടാ. അപ്പൊ ഞാൻ പുതിയതായിട്ട് പപ്പീനെ വാങ്ങിയിട്ടുണ്ട്. അതിനെ ഫസ്റ്റ് പരിചയപ്പെടുത്തി തരാം. ഇതാണ് എന്റെ മാഗി. മാഗി എന്നെ വിളിക്കുന്ന. നമ്മളെ പിന്നെ പണ്ടേ ഒരു നായ്ക്കളും അനുസരിക്കാതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അതങ്ങ് അതിന്റെ പാട് നോക്കി പോകുന്നുണ്ടേ. മോനെ വന്ന് വന്ന് റൂട്ട് മാറി. അപ്പൊ ഇതാണ് എന്റെ പുതിയ പപ്പി. എനിക്ക് സുഡ്രന്നെ തട്ടുന്നാലും തട്ടാനൊന്നും കഴിയുന്നില്ല കേട്ടാ. മാഗി എന്നെ വിളിക്കുന്ന, വേണവിടെ വിളിക്കുന്ന മോൻ കാണിക്കുന്ന പെണ്ണിനെ നാണ. അപ്പൊ ഞാൻ വേറെ സംഭവം കാണിച്ചു തരാം. കമോൺ. അതിലിടക്ക് വരുത്തിയുടെ വെള്ളമെല്ലാം കുടിക്കുന്ന തിരക്കാണ് കേട്ടാ. നമ്മൾ കുടിച്ചിട്ടില്ലെങ്കിലും നമുക്കുള്ള വെള്ളം വരെ ഇത് കുടിക്കുന്നുണ്ട്. ദിവസം മൂന്ന് ലിറ്റർ വെള്ളമെല്ലാം കുടിക്കുന്നുണ്ട്. അപ്പൊ എന്റെ കാൽ കണ്ട് ആരൊന്നും വിചാരിക്കണ്ട, ഞാൻ ചെറുതായിട്ടൊന്ന് വീണിട്ടുണ്ടായി, അതാണ് കേട്ടാ. അപ്പൊ കാണിച്ചു തരാൻ വന്ന സാധനം നിങ്ങൾ സൂം ചെയ്ത് നോക്കിയാ ചെയ്യും. ഒരു കുഞ്ഞു വത്തക്ക ഉണ്ടായിട്ടുണ്ട്. മാഗി ഇങ്ങ് വാ. നല്ല കുഞ്ഞു വത്തക്ക കേട്ടാ. മുന്നേ ഒരിക്കൽ ഉണ്ടായിട്ട് ഇത് കുറച്ച് മീഡിയം സൈസ് ആയിരുന്നു നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായി. അപ്പൊ നല്ല മധുരമുണ്ട്. അപ്പൊ ഇടക്ക് അച്ഛന്റെ ചെടിയ കാര്യങ്ങളെല്ലാം കാണാം. ചെടീനെ കൊണ്ടൊക്കെ പോയിട്ട് പെണ്ണ് കളിക്കുന്നുണ്ട്.